XP ടൈപ്പിൽ വരുന്നതാണ്. മില്ലിങ് വരുന്നത് ഇതൊരു 15-ന് ശേഷമാണ്. ഐഷർ പ്രോ സീരീസ് ഇറങ്ങുമ്പോഴാണ് ഈ പ്ലാഞ്ചിന് മില്ലിങ് വരുന്ന ടൈപ്പ് വരാം. അപ്പോൾ ആ ടൈപ്പിൽ 1, 2, 1, 2, 3, 4, 5, 5 ഗിയർ ബോക്സ് വന്നിട്ടുണ്ട്. ഷീൽഡ് ഒക്കെ കേബിൾ ടൈപ്പാണ് വരുന്നത്. 15-ന് ശേഷം വരുന്ന ഗിയർ ബോക്സാണ്. 14, 15 മുതൽ മേലോട്ട് വരുന്നത്. അപ്പോൾ എക്സ്പെൻഡ് ഗിയർ ബോക്സ്, അതുപോലെ തന്നെ ഡിസ്ക്, പുതിയ ഡിസ്കുകൾ, അതുപോലെ മെയിൻ ആക്സ്, സബ് ആക്സ് ഒക്കെ പരിചയപ്പെടുത്തി കഴിഞ്ഞ വീഡിയോയിലുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ദോസ്ത്, ലൈലന്റെ ദോസ്തിന്റെ സാധനങ്ങളൊക്കെ. പിന്നെ അതേപോലെ തന്നെ വേറെ ഐഷറിന്റെ ഇഞ്ചിൻ വന്നിട്ടുണ്ട്. ഇത് ഐഷർ ഈ ഒരു ഇഞ്ചിന് 2014 ആയിരിക്കും ഒരു ഇഞ്ചിന്. അതുപോലെ തന്നെ ഒരു 2007-8 മോഡലൊക്കെ ഒരു ടൈപ്പ് ഇഞ്ചിന് രണ്ട് ഐഷറിന്റെ ഇഞ്ചിന് വന്നിട്ടുണ്ട്. പിന്നെ നിസാന്റെ ഇഞ്ചിൻ, ഇതാ നിസാന്റെ ഇഞ്ചിൻ വന്നിട്ടുണ്ട്. മഹേന്ദ്ര നിസാൻ ഇഞ്ചിനാണിത്. പിന്നെ മൗണ്ട്, ഐഷർ പ്രോന്റെ മെറിറ്ററിന്റെ മൗണ്ടുകളാണ്.